Maveli Naduvani.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ സാമൂഹ്യ മാധ്യമത്തിൽ നിന്നും സമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണിന്ന്. ഇത് നമ്മുടെ വീടിനോട് ചേർന്നുള്ള എൻ്റെ ഒരു അയൽപ്പക്കമാണ്. ഈ മനോഹരമായ ഗാർഡൻ ഞങ്ങളുടെ അയൽപ്പക്കക്കാരി സൂസൻ എന്ന് പറയുന്ന അമ്മച്ചി ഒരു 2 ആഴ്ച മുന്നേ 4 ദിവസം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അങ്ങനെ 4 ദിവസം കഷ്ടപ്പെട്ട് ഈ അമ്മച്ചി ഇതുണ്ടാക്കുമ്പോൾ ഞാൻ എന്നും പുള്ളിക്കാരെ കാണുമായിരുന്നു, ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. അപ്പച്ചനും അമ്മച്ചും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഒരു 10-15 കൊല്ലമായിട്ട് ഞങ്ങൾ വരുന്നതിന് മുന്നേ ഈ കോമ്പൗണ്ടിൽ അവരുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നൈബർ ആ മനോഹരമായ പൂന്തോട്ടം നനയ്ക്കുന്നതായൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ പുള്ളി എന്നോട് പറഞ്ഞു, സൂസൻ പാസ്ഡ് അവേ. ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട്, കഴിഞ്ഞൊരു ഏകദേശം ഒരു 8 കൊല്ലമായിട്ട് ഞങ്ങൾ ഈ കോമ്പൗണ്ടിൽ താമസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 8 കൊല്ലമായിട്ട് ഈ കോമ്പൗണ്ടിൽ താമസിക്കുമ്പോൾ മഞ്ഞുകാലം ഒഴിച്ച് വേനൽക്കാലത്ത് മാത്രമാണ് ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയെല്ലാം ഈ സൂസൻ അമ്മച്ചിയെ കാണുന്നത്. പുള്ളിക്കാർ വേനൽക്കാലത്ത് വരുന്നു, ഇവിടെ ജോലികൾ ചെയ്യുന്നു, ഞങ്ങൾ തമ്മിൽ കാണുന്നു, സംസാരിക്കുന്നു. നിർഭാഗ്യവശാൽ അമ്മച്ചിക്ക് മക്കളില്ല. അപ്പോൾ മക്കളില്ലാത്തത് കൊണ്ട് തന്നെ അമ്മച്ചിക്ക് ഞങ്ങളുടെ പിള്ളേരെ വലിയ കാര്യമാണ്. എന്നാൽ ഞങ്ങൾ അയൽപ്പക്കക്കാരാണെങ്കിലും കൂടെ ഞങ്ങളങ്ങനെ എപ്പോഴും വീട്ടിലോട്ട് തമ്മിൽ തമ്മിൽ പോവുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഭയങ്കര കാര്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു കാനഡയുടെ ഗ്രാമീണ സൗന്ദര്യത്തെക്കുറിച്ച്. 32 ഡിഗ്രി വരെ ചൂടിലോട്ട് കാനഡ വന്നിരിക്കുകയാണ്. വളരെ ആർക്കും സഹിക്കാൻ കഴിയാത്ത ചൂടാണ്. കാരണം കാടാറ് മാസം നാടാറ് മാസം എന്ന് പറഞ്ഞ പോലെ 6 മാസം മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന ഞങ്ങളുടെ ഈ പ്രദേശം ഇപ്പോൾ ചൂടിനാൽ വെന്തുരുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ എല്ലാവർക്കും, പ്രായമായവർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കെല്ലാം ഈ ചൂട് സഹിക്കാൻ പറ്റാവുന്നതല്ല. നിങ്ങൾക്ക് മനോഹരമായ ഈ മരങ്ങളൊക്കെ കാണാം. ഇതെല്ലാം ക്രിസ്മസ് ട്രീ എന്നൊക്കെ പറയുന്ന പുറത്തുള്ള മരങ്ങളെല്ലാം കാണാം. ഇതിപ്പോ ഞങ്ങൾ താമസിക്കുന്ന കോമ്പൗണ്ടാണ്. ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്ത് മിക്കവാറും എല്ലാം പ്രായമുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും തമ്മിൽ മാത്രമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നൈബർ അമ്മച്ചി മരിച്ചുപോയി. ഇനി അപ്പച്ചൻ മാത്രമാണ് ബാക്കിയുള്ളത്. അമ്മച്ചിയുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്, അപ്പച്ചന്റെ വണ്ടിയുണ്ട്. ഇനിയിപ്പോൾ അവരാ വീട് വിറ്റിട്ട്, ആ അപ്പച്ചൻ മാത്രമാണല്ലോ, അപ്പച്ചൻ എന്തെങ്കിലും ഡിമെൻഷ്യോ കാര്യങ്ങളോ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പച്ചൻ വീട് വിറ്റ് ഏതെങ്കിലും ലോങ് ടേം കെയറിലോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി മഞ്ഞുകാലത്ത്, കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ മഞ്ഞിന്റെ അധികം വീഡിയോ ചെയ്തോന്ന് എനിക്കറിയില്ല. ഇനി മഞ്ഞുകാലത്ത് ഈ കാണുന്നതെല്ലാം മഞ്ഞിൽ പുതഞ്ഞു കിടക്കും. അപ്പൊ ഇപ്പോഴാണ് ആൾക്കാർ പുറത്തിറങ്ങുന്നതും ആ വൈറ്റമിൻ ഡിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ സൂര്യപ്രകാശം അടിക്കാനായിട്ട് പുറത്തിറങ്ങുന്നൊരു കാലഘട്ടമാണ്. ബീച്ചിലോട്ട് പോകുന്നു, കൂടുതൽ നടക്കാൻ പോകുന്നു. അടുത്തൊരു 6 മാസം മഞ്ഞിനെ വരവേൽക്കാനായിട്ട് ഉള്ള എല്ലാ തരത്തിലുള്ള അവരുടെ ശാരീരികമായ എല്ലാ കാര്യങ്ങളും അവര് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അമ്മച്ചി മരിച്ചത് നാട്ടിലാണെങ്കിൽ ഇവിടെ എല്ലാം ഫ്ലെക്സ് ബോർഡുകൾ കാണുമായിരുന്നു, അതിന്റെ ഫ്യൂണറൽ സംഭവങ്ങൾ കാണുമായിരുന്നു. ആ ഏത് ജാതി മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ ആൾക്കാർ വരുന്നു, പരിപാടികൾ. ഇത് ഞങ്ങൾ ആരും ഒന്നും അറിഞ്ഞില്ല. ഒരു സൺഡേയിലായിരുന്നു അമ്മച്ചിയുടെ മരണം, അറ്റാക്കായിരുന്നാണ് പറയുന്നത്. അപ്പച്ചനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞായറാഴ്ച ഞാൻ ജോലിയിലായിരുന്നു, വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അവിടെ ആംബുലൻസും ഫയർ സർവീസും പോലീസൊക്കെ വന്ന് അമ്മച്ചിയെ കൊണ്ടുപോയി. അങ്ങനെ മരണം സ്ഥിരീകരിച്ചു. ഫ്യൂണറൽ കഴിഞ്ഞോ എന്ന് പോലും എനിക്കറിയില്ല. കഴിഞ്ഞു കാണുമോ? കാരണം മക്കളൊന്നും വരാനില്ല, ബന്ധക്കാരെങ്കിലും വരാനുണ്ടോ എന്നറിയില്ല. ഇതാണ് ഒരു കനേഡിയൻ ലൈഫ് ആവറേജ്. ഇനിയിപ്പോ മലയാളികളൊക്കെ ആണെങ്കിൽ മലയാളികൾക്ക് പള്ളിയും പട്ടവും ശവടപ്പും 16 അടിയന്തരവും എല്ലാം ഉണ്ടാവും, അത് വേറെ കാര്യം. അതാണ് കൾച്ചറൽ ഡിഫറൻസ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഇനിയും കാനഡയുടെ ഔട്ട്ഡോർ കാഴ്ചകൾ, നമ്മൾ സാമൂഹ്യ മാധ്യമത്തിനകത്തിരുന്നുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തും വിളിച്ചു പറയാം. പക്ഷെ നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ആ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട് അല്ലേ? ഞാൻ സാധാരണ സമൂഹത്തിൽ ഇറങ്ങി അങ്ങനെ വീഡിയോകൾ ചെയ്യാറില്ല. ഔട്ട്ഡോർ വീഡിയോകൾ ഞാൻ ചെയ്യുന്നത് വളരെ അപൂർവമാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം ആ ഫാമിനെ കുറിച്ചൊക്കെ ചെയ്തപ്പോൾ ആൾക്കാർ ഒരുപാട് അതിന് വ്യൂ ഉണ്ടാവുകയും ഒരുപാട് കമന്റുകളൊക്കെ വന്ന് ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞില്ല, ഇവിടെ എല്ലാത്തിനും ഒരു പ്രൈവസി ഉണ്ട്. നമ്മൾ ഇവരോടൊക്കെ പോയിട്ട് അനുവാദമൊക്കെ ചോദിച്ചിട്ട് വേണം ഒരു വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ. വണ്ടിയിലിരുന്ന് ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളിപ്പോ ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു ഫാമിലോ അല്ലെങ്കിൽ നമ്മൾ എന്തോ ആയിക്കോട്ടെ, ഒരു എവിടെയെങ്കിലൊക്കെ പോകണമെങ്കിൽ അവർ അനുവാദമൊക്കെ ചോദിച്ച് അത് പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യണം. അപ്പൊ അവർ ചോദിക്കും, ഇത് എവിടെയാണ് നിങ്ങൾ ഇടുന്നത്, ഏത് മാധ്യമത്തിലാണ് ഇടുന്നത്. അവർക്ക് ചിലപ്പോൾ അതിന്റെ പ്രൂഫ് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള വയ്യാവേലൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാര്യമായിട്ടുള്ള ഇതിലോട്ട് ഇറങ്ങാത്തത്. തന്നെയല്ല, നമ്മുടെ ഒരു ഫുൾ ടൈം ജോലിയല്ലല്ലോ, നമ്മളങ്ങനെ ഫുൾ ടൈം ഒരു യൂട്യൂബറായിട്ട് ഇരിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ മാർക്ക് കാർണിയുടെ നേതൃത്വത്തിൽ കാനഡ ഉഷാറാവുമെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. കാരണം ഇന്നിപ്പോ നാറ്റോന്റെ മീറ്റിങ്ങിന് പോയിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ബെൽജിയത്തിൽ പോയിട്ട് കുറെ ഡീലുകളൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. യുദ്ധം ഇങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുന്നു. യുദ്ധത്തിന്റെ കെടുതികള് ഭയാനകമാകുന്നതിന് മുന്നേ അത് നിന്നു എന്ന് കേൾക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഞങ്ങളുടെ കമ്പനിയുടെ വണ്ടിയാണ് വൊയാഗോ. ഇത് പാരാ ട്രാൻസിറ്റ് എന്ന് പറയും. ഇതിലെ ഇങ്ങനെ വീൽ ചെയറിലുള്ളവരെയൊക്കെ കൊണ്ടുവരുന്നൊരു വണ്ടിയാണ്. ഇതിന്റെ ബ്രോക്കറാണ് നമ്മൾ. ഇത് ഞങ്ങളുടെ വീൽ ചെയർ ട്രാൻസ്പോർട്ടേഷൻ ആണ്. അതിവിടെ ലണ്ടൻ ഒന്റാറിയോ ഉള്ളവർക്കൊക്കെ അറിയപ്പെടുന്നൊരു മെഡിക്കൽ ട്രാൻസ്പോർട്ടേഷനാണ് ഈ പറയുന്ന ഒയാഗോ. ഓക്കെ, അപ്പോ നമ്മുടെ പ്രേക്ഷകർക്ക് കാനഡയുടെ ഒരു വേനൽക്കാലം, ഇനി വേനൽ കഴിയുമ്പോൾ വരുന്ന ഫോൾ സീസൺ ഉണ്ട്, അതിന് പറയുന്ന ശരത്കാലം. അതാണ് കാനഡയുടെ ഏറ്റവും സൗന്ദര്യമേറിയ എല്ലാ ഈ കാണുന്ന മരങ്ങളെല്ലാം കളർ മാറിക്കൊണ്ടേയിരിക്കും. ഒരു 3-4 കളറുകൾ മാറി അവസാനം മഞ്ഞിനെ വരവേൽക്കാനായിട്ട് ഇതെല്ലാം ഇല കൊഴിയും. ഇതൊക്കെ പുതിയ അപ്പാർട്ട്മെന്റുകളാണ്. നമ്മുടെ വീടിനടുത്ത് വന്ന അപ്പാർട്ട്മെന്റുകളാണ്. കഴിഞ്ഞ 8 വർഷം ഇതൊരു മൊട്ടക്കുന്നായിരുന്നു. ഈ മൊട്ടക്കുന്നിന് മേലെ നിറച്ച് വീടുകളാണ്. അപ്പൊ റിയൽ എസ്റ്റേറ്റ് വില കൂടിയ സമയത്ത് ഇവിടെ ഒരുപാട് മലയാളികൾ വന്ന് വീട് മേടിച്ചു. 500-ഉം 600-നൊക്കെ മേടിച്ചത് 5 ലക്ഷം 6 ലക്ഷത്തിനൊക്കെ മേടിച്ച് ഇപ്പൊ മില്യൺ കണക്കിന് ഡോളറായി. ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതേ ആ റോട്ടിൽ നടക്കുന്ന ഒരു സാധനം കണ്ടോ? ആർക്കെങ്കിലും കാണാൻ പറ്റണോന്ന് അറിയില്ല. ഇതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. ഇത് സ്കങ്ക് എന്ന് പറയും. എത്ര പേര് കണ്ടോന്ന് അറിയില്ല. അപ്പോ അതൊരു ജീവിയാണ്. അതിങ്ങനെ റോഡ് ക്രോസ് ചെയ്യും. പലപ്പോഴും അവരെ ഇടിച്ച് തകർന്നു പോകും റോഡിൽ വെച്ച്. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ കാനഡ വിശേഷങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നതായിരിക്കും. Good bye.